നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവത്തിന്റെ സബ് ജില്ലാ കലോത്സവം, നിലമ്പൂർ സബ് ജില്ലാ കലോത്സവം Chungathara M P M higher secondary സ്കൂളിൽ നടക്കുകയാണ്. കലോത്സവ നഗരിയിലാണ് ഞങ്ങളുള്ളത്. ഇപ്പോൾ ഈ പരിപാടിയിൽ നമ്മോടൊപ്പം സംബന്ധിക്കുന്നത് ബഹുമാനപ്പെട്ട എ ഇ ഒ ആണ്. ഒരു കലോത്സവം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ജനറൽ കൺവീനർ ഉണ്ട്, പ്രോഗ്രാം കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്, നിരവധി സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ഒഫീഷ്യൽ ചുമതല വഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒത്തിരി കാര്യങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് പ്രിയപ്പെട്ട എ ഇ ഒ. അദ്ദേഹം നമ്മോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി, അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി താങ്കളെ സ്വാഗതം ചെയ്യുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമാണ് സ്കൂൾ കലോത്സവം. അതിൽ ഏറ്റവും വലിയൊരു സബ് ജില്ലയുടെ കലോത്സവത്തിനാണ് താങ്കൾ നേതൃത്വം കൊടുക്കുന്നത്. എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
സാർ സൂചിപ്പിച്ച പോലെ നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. വലിയ സന്തോഷമുണ്ട് ഇത്തരത്തിൽ വലിയൊരു സബ് ജില്ലയുടെ നേതൃത്വത്തിൽ വരുവാനോ അവരെ നിയന്ത്രിക്കുവാനോ ഉള്ള ഒരു അവസരം ലഭിച്ചതിന്. അതിലുപരിയായി വളരെ ചരിത്രമുറങ്ങുന്ന ഒരു ക്യാമ്പസാണ് ഇവിടെ നിൽക്കുന്നത്.
ഒരു ക്യാമ്പസിലാണ് നമ്മൾ. യെസ്,
കുറേയേറെ കാര്യങ്ങൾ ഈ ക്യാമ്പസിനെ കുറിച്ചും പറയാനുണ്ട്. അതിന് നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ജനറൽ കൺവീനറും ജോയിന്റ് കൺവീനറും വളരെ ഫലപ്രദമായി മനോഹരമായി ഈ മേള സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ സബ് കമ്മിറ്റികളും അവരുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ പ്രവർത്തിക്കുന്നുണ്ട്.
നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. യെസ്, അതെ
കമ്മിറ്റികളുടെ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഭാഗമാക്കാൻ വളരെ സൗകര്യമായിട്ട്.
അതെ. നേരത്തെ ജനറൽ കൺവീനർ സംസാരിച്ചിരുന്നു. അദ്ദേഹം ഈ ക്യാമ്പസിന്റെ ഒരു വിശാലതയും ഇവിടെ എല്ലാ ആളുകളെയും ഒരേപോലെ ഉൾക്കൊള്ളാനുള്ളതിന്റെ ഒരു ശേഷിയെ കുറിച്ചൊക്കെ പറയുണ്ടായി. അപ്പോൾ അത് തീർച്ചയായിട്ടും നല്ല സുഗമമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കിന് സഹായകമായിട്ടുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ക്യാമ്പസാണ് ഇവിടെ. കൂടാതെ അനേകം സൗകര്യങ്ങൾ, മറ്റിടത്തില്ലാത്ത അനേകം സൗകര്യങ്ങളുണ്ട്.
ആ,
നമ്മുടെ പ്രധാന വേ റോഡിന്റെ വശത്ത് തന്നെയാണ് വേദിയുള്ളത്. ആൾക്കാർക്ക് വരാനൊക്കെ സൗകര്യമുണ്ട്.
അതെ അതെ,
കൂടാതെ ഈ നാട്ടുകാർ, ഈ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിന്റെ, അല്ലാത്തവരാരും പോലും ഈ ക്യാമ്പസിലില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ കുറേയേറെ അനുകൂലമായ ഘടകങ്ങൾ നിലവിലുണ്ട്.
അതാണ്, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതില് സാധാരണഗതിയിൽ ആളുകൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, ഇത് വലിയ കലോത്സവമാണെന്ന് നമ്മളിങ്ങനെ പറയുന്നു, പക്ഷേ ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് പതിനൊന്നോ പന്ത്രണ്ടോ വേദികളല്ലേ, പ്രധാന വേദികൾ ഉൾപ്പെടെ പന്ത്രണ്ട് വേദി പ്രവർത്തിക്കുന്നുണ്ട്.
അതെ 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 ഉണ്ട്.
അപ്പൊ ഇത്ര വലിയൊരു കലോത്സവം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ചെലവായിരിക്കുമല്ലോ, സാമ്പത്തിക ചെലവായിരിക്കുമല്ലോ വരുന്നുണ്ടാവും. എങ്ങനെയാണ് അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്?
നിലവിൽ നമ്മുടെ കലോത്സവ ചെലവ് നേരത്തെ വിഭവ സമാഹരണങ്ങളിലൂടെയാണ് നമ്മൾ നേടുന്നത്. സർക്കാർ നമുക്ക് ഫണ്ട് അനുവദിക്കുന്നുണ്ട്. ഇത് കൂടാതെ സ്കൂളുകൾ നമുക്ക് സഹായം നൽകുന്നുണ്ട്. നമ്മൾ മറ്റ് പിരിവുകളൊന്നും ഇവിടെ നൽകുന്നില്ല. സ്പോൺസർഷിപ്പാണ് നമ്മൾ പ്രധാനമായിട്ടുള്ളത്. പല സ്പോൺസർഷിപ്പിലൂടെയാണ് പല കാര്യങ്ങളും വേദികൾ ഉൾപ്പെടെ നമ്മൾ കണ്ടെത്തുന്നത്. പ്രത്യേകിച്ച് ഈ നാട്ടുകാർ, ബാങ്കുകൾ, അങ്ങനെ സംഘടനകളൊക്കെ നമുക്ക് സഹായം ചെയ്യുന്നുണ്ട്.
സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും.
പ്രത്യേകിച്ച് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. അവർ ഭക്ഷണത്തിനൊക്കെ ഒരു ദിവസം പായസം നൽകുന്നുണ്ട്.
ഓ, അത് ശരി.
അങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
ചുരുക്കത്തിൽ നാട്ടുകാർ മേള ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്.
ഏറ്റെടുത്തൊരു ഏറ്റെടുത്തൊരു കലാപം.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. സാർ ഒരുപാട് തിരക്കിലായിരിക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നതായിട്ട് അത്തരം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
നിലവിൽ അങ്ങനെ ഇല്ല. എങ്കിലും നമുക്ക് സംഘർഷ സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ആ അതാണ്. ഇപ്പൊ എവിടെയാണെങ്കിലും അടി കലാപങ്ങളാണ്.
അതെ അതെ അതെ.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്.
അതെ അതെ
എങ്കിലും ഈ എനിക്ക് തോന്നുന്നു രണ്ട് എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിൽ, ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ നമ്മൾ അതിന് മുമ്പ് ഒരു പ്ലാനിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്.
അതെ അതെ
അപ്പം ഏകദേശം കുറേയേറെ പോലീസുകാർ നമുക്ക് സുഹൃത്തുക്കൾ സഹായിക്കുന്നുണ്ട്.
ആ ആ നിലയ്ക്ക് സഹായിക്കാനുണ്ട്. ആ
പിന്നെ കൂടാതെ നാട്ടുകാരുടെയും വോളണ്ടിയേഴ്സിന്റെ ഒക്കെ ഒരു സർവൈലൻസ് ഇവിടെ ഉണ്ട്. അത് നമുക്കൊരു ഗുണകരമാണ്.
തീർച്ചയായിട്ടും
അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ നമുക്ക് ഒരു ആശങ്കയുണ്ടാകും. മറ്റെല്ലാ കാര്യങ്ങളും വളരെ കൺട്രോളാണ്. അതെ അതെ, അണ്ടർ കൺട്രോളാണ്
സ്മൂത്ത് ആയിട്ട് പോകുന്നു, അണ്ടർ കൺട്രോൾ ആണ്. ഏതായാലും വളരെ സന്തോഷം. നമുക്ക് നമ്മുടെ ചാനലിലേക്ക് ഒരു അഭിമുഖം തന്നതിനുള്ള സന്തോഷം അറിയിക്കുന്നു.
തീർച്ചയായിട്ടും.
വളരെ
ഞാൻ ആ കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതാണ്. ഈ ഇതിന്റെ റാലി ഉൾപ്പെടെ ലൈവായിട്ട് എനിക്ക് സംസ്ഥാന കലാമേള പോലും ഇത്തരത്തിലെ ലൈവ് ഉണ്ടാവുമെന്ന് സംശയമാണ്. ലൈവായിട്ട് ഞങ്ങളെ സഹായിക്കുന്ന ചാനലിലുള്ള നന്ദി സമയത്ത് വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി, സംഘാടക സമിതിക്ക് വേണ്ടി അറിയിക്കും.
തീർച്ചയായിട്ടും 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 വളരെ സന്തോഷം. എല്ലാ പ്രവർത്തനങ്ങളും സജീവമാകട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.
Yes, നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് നിലമ്പൂർ എ യു ആയിരുന്നു. വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനിടയിലാണ് അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും സ്കൂൾ കലോത്സവത്തിന്, സബ് ജില്ലാ കലോത്സവത്തിന് നേരുന്നു.